കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങളൊന്ന് എഴുതി നോക്കാം അല്ലേ? റെഡിയാണോ? റെഡിയാണോ? കടലിന്റെ ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കുകയാണോ? ഏ കടലിന്റെ ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കുകയാണോ?
ആ
ആണോ?
ആ
ആ, അപ്പൊ ആദ്യം പഠിച്ച അക്ഷരമായിട്ടുള്ള ഏതക്ഷരം എഴുതാം?
വാ
റ എഴുതാം. റ നേരെ എഴുതിയേ, നേരെ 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 എഴുതി, ഒന്നുകൂടി എഴുതിയേ. റ. ഓക്കെ, അടുത്തത് ഏതക്ഷരമായിരുന്നു?
ഇല്ല.
റ. അടുത്തത് ഏതക്ഷരമായിരുന്നു? ന. ന വൃത്തിയിൽ എഴുതിയേ, കാണുന്ന രീതിയിൽ എഴുത്. ഉം. ഓക്കെ, അടുത്തത് ഏതക്ഷരമായിരുന്നു പഠിച്ചിട്ടുള്ളത്? ത. ഓക്കെ, ഇനി ഏതക്ഷരം അറിയാം? പ അറിയാം. പ. ഓക്കെ, പ അങ്ങനെ വൃത്തിയിൽ എഴുത്, ഇങ്ങനെ എഴുത്, വൃത്തിയിൽ എഴുത്. ആ, വൃത്തിയിൽ എഴുതിക്കേ. അതും ചെറിയ റാ വന്നിട്ടാണ്. ആദ്യം ചെറിയ റാ, പിന്നെ ഒരു വര, പിന്നെ മുകളിലോട്ടൊരു വര എഴുതുമ്പോ എങ്ങനെ ഏതക്ഷരമാവും? പ. അടുത്തത് വാ എഴുതിയേ. വാ.
വായോ
റാ എഴുതുക, ചെറിയൊരു വര കൊടുക്കുക, ആ മുകളിലോട്ടൊരു വര കൊടുക്കുക. ആ, വാ വാ. ഓക്കെ, അടുത്തത് മെഹ്താബിന്റെ ആദ്യത്തെ അക്ഷരം ഏതായിരുന്നു?
മാ
മാ. നേരെ എഴുത്, നേരെ എഴുത്, നേരെ എഴുത്, കൈ കൊണ്ട് എഴുത്. വൃത്തിയിൽ എഴുത്, ഇങ്ങനെ എഴുത്. ഓക്കെ, ഞാൻ എഴുതി കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഇനി ഈ അക്ഷരങ്ങളൊക്കെ എടുത്തോണ്ടേ ഇവിടെ കുറെ മലയാള അക്ഷരങ്ങൾ കാണിച്ചു തരാം. ആ മലയാള അക്ഷരങ്ങൾ അക്ഷരങ്ങളിൽ നിന്നും മെഹ്താബ് പഠിച്ചിട്ടുള്ള അക്ഷരങ്ങൾ മാത്രം എടുത്ത് റെഡിയാക്കി ഇങ്ങോട്ട് വെക്കുക. റെഡിയാണോ?
ആ ആ
റെഡിയാണോ? ആദ്യം അക്ഷരങ്ങളൊക്കെ തിരിച്ചിട്ടേ, എല്ലാ അക്ഷരങ്ങളൊട്ടെ. റെഡിയല്ലേ?
പാടില്ല.
റെഡിയായിട്ടില്ല. എല്ലാ അക്ഷരങ്ങളും നേരെ വെച്ചേ,
എന്നോട് കുറഞ്ഞ അക്ഷരം കാണുന്നില്ല.
നേരെ വെച്ചേ.
ഏ അങ്ങനെ
വെച്ചോ?
പറ്റില്ല.
എല്ലാ അക്ഷരങ്ങളും വെച്ചോ? എല്ലാ അക്ഷരങ്ങളും വെച്ചോ? റെഡിയാണോ? അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. എല്ലാ അക്ഷരങ്ങളും അവിടെ വെക്ക്. കൈ പിടിക്കാൻ പാടില്ല.
ഇതെന്താണ്?
ഓക്കെ, അപ്പൊ ആദ്യം പഠിച്ച അക്ഷരമായിട്ടുള്ളത് ഏതായിരുന്നു?
ഇത് വന്നേ
റാ. റാ ഇവിടെ വെക്ക്, റാ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ, ഇതാണ് റാ എന്നുള്ള അക്ഷരം. അടുത്തത് അക്ഷരം ഏതായിരുന്നു? നാ.
വന്നേ.
നാ. ഓക്കെ ഓക്കെ ഓക്കെ, നാ
രണ്ട് വാക്കുകളാ.
നാ. അടുത്തത് ഏതക്ഷരമായിരുന്നു പഠിച്ചിട്ടുള്ളത്?
പോ.
താ പഠിച്ചിട്ടില്ലേ? താ താ പഠിച്ചിട്ടില്ലേ?
ആ താ പഠിച്ചിട്ടുണ്ട്.
താ പഠിച്ചിട്ടുണ്ടല്ലോ. താ എവിടെയാണ്? കണ്ടുപിടിക്കൂ, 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 കണ്ടുപിടിക്കൂ. താ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. താ. ഉം
ബൈ.
എവിടെ താ? എവിടെ താ? ഓറഞ്ച് കളറിലുണ്ട് താ. മേത്താവിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടല്ലോ താ.
ഇതെന്താ?
താ താ, അത് യാ. നേരെ നോക്ക്, നേരെ നോക്കൂ, നേരെ നോക്കൂ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരുന്ന് നോക്ക്. താ കണ്ടുപിടിച്ച, താ കണ്ടുപിടിച്ചു. താ കാണിച്ചേ. താ വില്ലനായ തായിനെ കണ്ടുപിടിച്ചല്ലോ. താ അവിടെ വെക്ക്. താ.
പിന്നെ രണ്ടക്ഷരം ബാക്കിയല്ലോ. കപ്പലോട് കപ്പൽ.
അടുത്തത് ഏതക്ഷരം പഠിച്ചു?
പാ കൊണ്ട് വരുന്നുണ്ട്.
പാ.
വായന കൂടെ വാ,
ഏതൊക്കെയാണ് വരുന്നത്?
വായന കൂടെ വാ വാ.
പാനെ കൂടെ ആദ്യം പാ പാ കാണിക്കേ. പാ എന്നുള്ള അക്ഷരം കാണിക്കേ.
തണ്ടടാ തണ്ടടാ
പാ
വാ.
പാ. ഓക്കേ, പാ വാ. ഇനി ഇനി ഒരക്ഷരം പഠിച്ചിട്ടുണ്ടല്ലോ.
കാണിക്ക് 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 കാണിച്ചേ. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. മാ. ഓക്കെ, മാ അങ്ങനെയാണോ വെക്കുന്നേ? മാ ഇങ്ങനെയാണോ വെക്കുന്നേ? ഓക്കെ, മാ. അടുത്തത് ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മെഹ്താബ് വാക്കുകൾ ഉണ്ടാക്കണം.
ആ
ഉം
യാ വേണം.
ഏത് വേണം?
യാ യാ
ഏത് വേണം? യാ പഠിച്ചില്ലല്ലോ.
സോറി.
ഉം. ഈ അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകൾ ഉണ്ടാക്കി ആ അക്ഷരങ്ങൾ ഇങ്ങോട്ട് എടുക്ക്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഉം ഓക്കെ. ആ ആ തറ അറിയാം. ആദ്യം പഠിച്ചത് തറ. ആദ്യം പഠിച്ചത്
തറ ആദ്യം പഠിച്ചത് തറ.
പിന്നെ
എങ്ങനെ നടവാനാ?
എങ്ങനെ നന്നാവാനാ പറ്റുമോ? അപ്പോൾ നമുക്ക് ചെറിയൊരു ഗെയിം ആവാം. ഉം വാക്കുകൾ കൊണ്ട് ഗെയിം ആവാം. ഉം ആദ്യം തായിലേക്കൊരു ചാട്ടം, പിന്നെ റായിലേക്കൊരു ചാട്ടം. ഇനി ആ വാക്കിവിടെ എഴുതിയേ. ആ ഉം ഓക്കെ, ശരി. അടുത്തത് അടുത്തത് വാ.
ഇല്ല.
ഉം അടുത്തത് പായിലേക്കൊരു ചാട്ടം, പിന്നെ നായിലേക്കൊരു ചാട്ടം. ഇനി പന എഴുതിക്കേ. ആ എഴുതിക്കോ എഴുതിക്കോ എഴുതിക്കോ. ഓക്കെ, പന റെഡി. നെക്സ്റ്റ് വാ. ഉം ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ആ ഇനി മായിലേക്കൊരു ചാട്ടം, പിന്നെ റായിലേക്കൊരു ചാട്ടം. മറ എഴുതിക്കോ, ഇവിടെ എഴുതിക്കോ. മറ കൈ കൊണ്ട് എഴുതിക്കോ. കാണുന്നില്ല, നേരെ എഴുത്. ഉം എഴുതിക്കോ എഴുതിക്കോ.
ഇനി ഏതാ?
മാ എഴുത്.
എഴുതി.
മറ മറ എങ്ങനെ എഴുതും? മായും. ആ മാ ഒന്നുകൂടി എഴുതിക്കേ ഇങ്ങോട്ട്.
ഏ ആ മാ ശരിയല്ല എഴുതുന്നത്. മാ എങ്ങനെ എഴുതണം? ഇങ്ങനെയാണ് മാ എഴുതുന്നത്.
സോറി.
കേരളത്തിലെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ join now Y W I W work from home.